നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുധൻ വീണ്ടും രാശി മാറിയിരിക്കുന്നു. ചിങ്ങം രാശിയിലേക്ക് വന്നിരിക്കുന്നു. അതായത് ആദിത്യന്റെ രാശിയിലാണ് ഇപ്പോൾ ബുധന്റെ സ്ഥിതി. നമ്മുടെ പല കാര്യങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന ബുധൻ ആദിത്യന്റെ രാശിയിലേക്ക് വന്നിരിക്കുമ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ നക്ഷത്രാധിപൻ ആദിത്യനാണ്. ശുക്രൻ ആദിത്യന്റെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ടും ഇപ്പോൾ നമുക്ക് ഈ ഗ്രഹസ്ഥിതിയിൽ ലഭിക്കാവുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവരും ധാരാളം ആൾക്കാർ Whatsapp ഇലേക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അവയൊക്കെ തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് ഞാനതിൻ്റെ ജാതക വിശകലനം നടത്തി ഫലങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ അത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജനന സമയം, ജനന തീയതി, ജനനസ്ഥലം, നക്ഷത്രം ഇവ ചേർത്ത് അറിയേണ്ട കാര്യങ്ങളും കൂടി ചേർത്ത് Whatsapp ഇലേക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും 1-2 ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ എല്ലാവർക്കും മറുപടി നൽകുന്നുണ്ട്. ഇത് തികച്ചും സൗജന്യമാണ്. ആരും ഇതിനായിട്ട് യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. എന്നാൽ കവടി പ്രശ്നം നോക്കി, അതായത് നമ്മുടെ തത്സമയത്തെ ദോഷകരമായ അവസ്ഥകളോ ഗുണപരമായ അവസ്ഥകളോ അറിയുവാനായിട്ട് കവടി പ്രശ്നം ചിന്തിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് ദക്ഷിണ അയക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നിരവധി തവണ പല സംശയങ്ങൾ ചോദിക്കുന്നവരും അത് കുറച്ച് നിയന്ത്രിക്കാനായിട്ട് ഒരു ദക്ഷിണ അയച്ച ശേഷം മാത്രമാണ് പിന്നീട് ഞാൻ മറുപടി പറയുന്നത്. ആദ്യത്തെ തവണയോ 1-2 തവണകൾ തികച്ചും സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കാർത്തിക നക്ഷത്രം, നക്ഷത്രാധിപൻ സൂര്യനാണ്. രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഈ മൂന്ന് നക്ഷത്രങ്ങളും, കാർത്തിക, ഉത്രം, ഉത്രാടം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം മേടം രാശിയിലും അവസാന മൂന്ന് പാദങ്ങൾ ഇടവം രാശിയിലുമാണ്. അപ്പോൾ മേടം രാശിയുടെ അധിപനായ ചൊവ്വയും ഇടവം രാശി അധിപനായ ശുക്രനുമാണ് ഈ നക്ഷത്രത്തെ ഇപ്പോൾ സ്വാധീനിക്കുന്നത്. അപ്പോൾ ശുക്രൻ നക്ഷത്രനാഥനായ ആദിത്യനോടുകൂടി യോഗം ചെയ്തു നിൽക്കുന്നു. അതോടൊപ്പം ചൊവ്വ വ്യാഴത്തിൻ്റെ യോഗത്തോടുകൂടി നിൽക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഇത് ഇവർക്ക് ഗുണപരമാണ്. കാരണം പാപഗ്രഹമായ ആദിത്യനും ചൊവ്വയും ശുഭഗ്രഹമായ ശുക്രനും വ്യാഴത്തിനോടും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ ഇവർക്ക് ഉണ്ടാകും. ജീവിതത്തിൽ നല്ല ഉയർച്ച നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. എന്നാൽ നമുക്ക് ധാരാളം വരുമാനം ഉണ്ടാകാൻ നല്ല സാധ്യതകളുണ്ടെങ്കിലും ചിലവുകൾ അധികരിക്കുവാനും ഉള്ള സാധ്യതകൾ ഇപ്പോൾ കാണുന്നുണ്ട്. മനസ്സിനെ അലട്ടുന്നതായ പല പ്രശ്നങ്ങൾക്കും ഈ സമയത്ത് ഇവർക്ക് പരിഹാരങ്ങൾ ഉണ്ടാകും. തൊഴിലിൽ നല്ല ഉയർച്ചകൾ ഇവർക്കുണ്ടാകും. എന്നാൽ ആഡംബര കാര്യങ്ങൾക്കായിട്ട് ധാരാളം പണം നഷ്ടപ്പെടുവാൻ സാധ്യത ഉള്ളൊരു സമയമാണ്. അക്കാര്യത്തിൽ ഇവർ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അതേപോലെ തന്നെയാണ് സ്വജനങ്ങളിൽ നിന്നും പല കാരണങ്ങൾ കൊണ്ടും ഇവർക്കൊരു അകൽച്ചയുണ്ടാകാം. അപ്പോൾ നമ്മുടെ വാക്കുകൾ നമ്മൾ സൂക്ഷിക്കണം. വളരെ കോപം വരുന്ന ഘട്ടത്തിലൊക്കെ നിയന്ത്രിച്ചിട്ട് അവിടെ നിന്നും മാറി നിൽക്കുന്നത് ഇവർക്ക് ഉത്തമമായ ഗുണം ചെയ്യും. തന്നെയാണ് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഇവർക്ക് ദോഷം ചെയ്യും. അത്തരം പ്രവൃത്തിയിൽ ഈ സമയത്ത് ഇവരെ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ഉദ്യോഗസ്ഥ ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് ഇതിനെ കാണുന്നില്ല. ആരോഗ്യം നല്ലവണ്ണം മെച്ചപ്പെടാനും അസുഖങ്ങളിൽ നിന്നൊക്കെ മോചിതരാകാനും ഈ സമയത്ത് ഇവർക്ക് നല്ല യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല അനുകൂല സമയമാണ്. പരീക്ഷാ വിജയങ്ങളും പഠിച്ചാൽ അത് മനസ്സിലാകുവാനും അത് ഗുണപ്രദമായി ഭവിക്കുവാനും ഒക്കെ ഉതകുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. ശിവപാർവതി ക്ഷേത്രത്തിൽ ഇവർ ദർശനം നടത്തി പ്രാർത്ഥിക്കുക, നമ്മൾ സാധിക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുക, യഥാശക്തി വഴിപാട് ചെയ്യുക, പുരുഷസൂക്ത മന്ത്രാർച്ചന നടത്തുന്നത് വളരെ ഉത്തമമാണ്. അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ദോഷകരമായ കാര്യങ്ങളെ അകറ്റി നിർത്തുവാനും ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. ഉത്രം നക്ഷത്രം, ഇവിടെയും നക്ഷത്രാധിപൻ ആദിത്യനാണ്. രാശി അധിപൻ ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിനധിപൻ ആദിത്യൻ തന്നെയാണ്. 2ഉം 3ഉം 4ഉം പാദങ്ങളുടെ അധിപൻ ബുധനാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ബുധൻ്റെയും ആദിത്യൻ്റെയും ഫലങ്ങളാണ്, ഇപ്പോഴത്തെ രാശിസ്ഥിതിയിലുള്ള ഫലങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ ജോലികൾ ആഗ്രഹിക്കുന്നവരും വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്കുമൊക്കെ ഇപ്പോൾ തടസ്സങ്ങൾ മാറി അനുകൂലമാകുവാൻ സാധ്യതകളാണ് കാണുന്നത്. പുതിയ വീട് നിർമ്മിക്കുകയോ വീട് പുതുക്കി പണിയുകയോ ചെയ്യാനായിട്ട് തടസ്സങ്ങൾ കൊണ്ട് നടക്കാതിരിക്കുന്നത് ഈ സമയത്ത് അവർക്ക് അതിനുള്ള പുരോഗമനം കാണുന്നുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിനും അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം നടന്ന വീടിൻ്റെ ഗൃഹപ്രവേശത്തിനും അതേപോലെ ഇവിടെ അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഇപ്പോൾ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ ഇവർക്ക് ഇപ്പോൾ യോഗമുണ്ട്. അഥവാ ഇപ്പോൾ ഒരു വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഈ ഉത്തരം നക്ഷത്രക്കാരെ ഇപ്പോൾ ഈ സമയത്ത് വാഹനം വാങ്ങുന്നത് അവർക്ക് നല്ല ഗുണം ചെയ്യുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ ആഹ്ലാദകരമായ അവസ്ഥയുണ്ടാകും. ശുഭകാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. മാനസിക വിഷമം ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും സാധ്യത ഇവർക്കുണ്ട്. അതായത് എന്തെല്ലാം ഗുണങ്ങളുണ്ടായാലും മനസ്സിന് ഒരു വിഷമം എപ്പോഴും ഉണ്ടാകുന്ന എന്തെങ്കിലും സംഭവം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ നല്ല സഹായം ഇവർക്ക് ലഭിക്കും. കൃഷി തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നവർക്ക് അല്പം മോശം സമയമാണ് ഇപ്പോഴുള്ളത്. അവർക്ക് നഷ്ടങ്ങൾക്കുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അപകടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അപകടങ്ങളിൽ നിന്ന് പക്ഷേ ദൈവാധീനം കൊണ്ടും അത്ഭുതകരമായിട്ടുള്ള രക്ഷപ്പെടൽ ഇവർക്കുണ്ടാകുമെങ്കിൽ പോലും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് തള്ളിക്കളയാനാകില്ല. ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ശംഖാഭിഷേകം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും അതേപോലെയുള്ള മുട്ടയും പുറ്റും സമർപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ കൂടിയിട്ട് ഇവർക്ക് ഈ സമയത്തെ തീർച്ചയായിട്ടും അനുകൂലമാക്കുവാൻ സാധിക്കും. ഉത്രാടം നക്ഷത്രക്കാരുടെയും നക്ഷത്രാധിപൻ ആദിത്യനാണ്. രാശി അധിപൻ വ്യാഴവും ആണ്. നമ്മുടെ ഗ്രഹനിലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. ആ വ്യാഴവും ശനിയും ഈ നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നു. അതോടൊപ്പം ആദിത്യനും ഇവരെ സ്വാധീനിക്കുന്നു. അപ്പോൾ ഇവരെ തീർച്ചയായിട്ടും നമ്മുടെ ദശാപഹാരങ്ങളോട് കണ്ടെത്തി വേണം നമ്മുടെ ദോഷഫലങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ. എങ്കിൽ പോലും ശനിയും വ്യാഴവും ആദിത്യനും ഇവരെ ഭജിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഗുണങ്ങളുണ്ടാകും. ആദിത്യനെ ഭജിക്കുന്നതിന് ആദിത്യ ക്ഷേത്രങ്ങൾ കുറവായതുകൊണ്ട് മഹാദേവനെ തന്നെ ഭജിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യങ്ങൾ. ദാമ്പത്യ കലഹങ്ങളിൽപ്പെട്ട പ്രശ്നങ്ങളായിട്ടിരിക്കുന്നവർ, അവർ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്ന ആൾക്കാർക്ക് ആ ദാമ്പത്യ കലഹങ്ങൾ മാറി ഒന്നു ചേരാനുള്ള ഒരു യോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. കലാകാരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് നല്ല അംഗീകാരങ്ങൾ കിട്ടുവാനും സമ്മാനങ്ങൾ കിട്ടുവാനും അവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കുവാനും ഒക്കെയുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് പൊതുവെ ഗുണപരമായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഇവർക്ക് ഈ സമയത്തുണ്ടാകും. ബിസിനസ്സുകാർക്കും മെച്ചപ്പെട്ട സമയം തന്നെയാണ്. വിവാഹ യോഗം, വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായൊരവസ്ഥ ഇപ്പോഴുണ്ടാകുന്നതാണ്. ജോലി ഉള്ളവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് അപ്രീതികരമായ കാര്യങ്ങൾ പലതും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ പ്രശ്നങ്ങൾക്ക് നല്ല പരിഹാരം ഇവർക്കുണ്ടാകും. അത് പൂർണ്ണമായിട്ടും കടങ്ങൾ തീർന്നില്ലെങ്കിൽ പോലും ആ കടങ്ങൾ ഒരു പ്രശ്നമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ ഈ സമയത്ത് ശ്രമിച്ചാൽ ഇവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് ദുഷ്പേര് സമ്പാദിക്കുക എന്നൊരു കാര്യം ഇവർക്ക് സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ഇവർക്ക് ഉചിതം. അത്രയും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്, പ്രത്യേകിച്ച് പ്രഷർ പോലെയുള്ള അസുഖങ്ങൾക്ക് ഇവർക്ക് ഈ സമയം അധികരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതിനെ അസ്വസ്ഥതയുണ്ടാക്കുന്ന പല പ്രശ്നങ്ങളും അസുഖങ്ങളും നിമിത്തമോ ധനപരമായിട്ടോ ഒക്കെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ളൊരു സാധ്യതയും കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ, വിഷ്ണു അവതാരമായ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുക. തൃഷ്ടുപ്പ് അർച്ചന നടത്തുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട സാധാരണ നമുക്ക് സാധിക്കുന്ന വഴിപാടുകൾ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം അഘോര മന്ത്രാർച്ചന നടത്തുക. ഇതൊക്കെ ഇവരുടെ ദോഷങ്ങളെ അകറ്റുവാനും ഗുണങ്ങളെ വർദ്ധിപ്പിക്കുവാനും തീർച്ചയായിട്ടും സഹായിക്കുന്നതാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ വരാൻ പോകുന്ന സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി ദോഷകരമായ കാര്യങ്ങളെ അകറ്റാനുള്ളതും ഗുണപരമായ കാര്യങ്ങളെ പ്പെടുത്തുവാനുള്ളതുമായ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുണ്ടാകും. അതോടൊപ്പം നമ്മുടെ ദശാപഹാരങ്ങൾ കൂടി ചിന്തിച്ച് ആ ദശാനാഥനും അപഹാരനാഥനും ദോഷസ്ഥാനത്താണെങ്കിൽ അതിനും കൂടി വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അങ്ങേയറ്റം ഗുണമുണ്ടാകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളാണ് ഇവ രണ്ടും. അങ്ങനെ ചെയ്യുവാൻ നിങ്ങൾക്ക് ജഗദീശ്വരൻ അനുഗ്രഹമേകട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ സംശയങ്ങൾ എന്നോട് ചോദിക്കാം. സൗജന്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗുണദോഷങ്ങൾ ഞാൻ പറഞ്ഞു നൽകുന്നതാണ്, അതിനുവേണ്ട പരിഹാരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. എന്നാൽ നിരന്തരം ചോദിക്കുന്നവർ ഒരു ദക്ഷിണ അയക്കേണ്ടതാണ്. അതേപോലെ കവടി പ്രശ്നം നടത്തുന്നവരും ഒരു ദക്ഷിണ അയക്കേണ്ടതാണ്. അപ്പോൾ അല്ലാതെ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുവാനായിട്ട് നിങ്ങൾ യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും, പരിഹാരങ്ങളും നിർദ്ദേശിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും മറ്റും ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.